ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് ഖുർആനിക് പ്രീ സ്കൂളിൽ കുഞ്ഞു മക്കളാണ്. കുഞ്ഞിളം നാവിൽ ഖുർആൻ മധുരം എന്നുള്ള ഒരു ക്യാപ്ഷൻ തന്നെ നമ്മുടെ മക്കളുടെ ഒരു തിബിയാൻ സിസ്റ്റത്തിലുണ്ട്.
ഓണം റിലീസുകളെ പോലെ കൃത്യമായി എല്ലാ ഓണത്തിനും റിലീസ് ചെയ്യപ്പെടുന്ന ഇക്കമാരുടെയും ഇത്തമാരുടെയും ആദികളും വ്യാകുലതകളുമൊക്കെയാണ് ഈ ഒരു ഓഡിയോയുടെ ആദ്യ ഭാഗത്ത് നമ്മൾ കേട്ടത്. ഇതിന് കുറച്ചും കൂടെ ഒരു ലെങ്ത് ഉണ്ട്, അത് ഞാൻ വഴിയെ കേൾപ്പിക്കാം. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരു കമൻറ്റ് ഉറപ്പായും ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വരാൻ സാധ്യത ഉള്ളതുകൊണ്ട് ആദ്യം തന്നെ ഒരു മറുപടി പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിൻ്റെ കുളത്തിലിറങ്ങി കാല് കഴുകി അശുദ്ധമാക്കിയെന്ന് ആരോപണം ഉയർന്ന ഒരു ഇൻഫ്ലുവൻസറെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അശുദ്ധമാക്കിയതും അതേപോലെ തന്നെ കുളത്തിലിറങ്ങിയതും കുളമൊക്കെ ആ ഒരിടത്തെ ഈ അമ്പലത്തിൻ്റെ ചുറ്റുപാടിനിടയിലെ വളരെ അവരുടെ ഒരു പേഴ്സണലായിട്ടുള്ള സംഗതിയാണ്, ഈ മതക്കാരുടെ ഒരു പേഴ്സണലായിട്ടുള്ള സംഗതിയാണ്. അതിലേക്ക് നമ്മൾ പോകുമ്പോൾ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്, ചില മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. കാരണം അതിലേക്ക് നമ്മൾ പോവുകയാണ്, നമ്മളെല്ലാവരും അങ്ങടേക്ക് ചെല്ലണം, ഇതെല്ലാവർക്കുമുള്ള ഇടമാണ് എന്ന് പ്രൊമോട്ട് ചെയ്യാത്ത ഒരിടത്തേക്ക് നമ്മളങ്ങനെ ചെല്ലുന്ന സമയത്ത് കാണിക്കേണ്ട ചില മര്യാദകളെ കുറിച്ചിട്ടാണ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. എന്നാൽ ഒരു ഇക്ക ആദ്യ പൂണ്ട് ആകുലത പൂണ്ട് എനിക്ക് ആ ഒരു കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടു, നിങ്ങൾ ഞങ്ങളുടെ ചില കാര്യങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാറില്ല. അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ ഈ ഒരു വീഡിയോ വഴി നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാം. എന്താണ് പലപ്പോഴും ഈ ഇസ്ലാം മതത്തിൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് വിമർശനം കാര്യമായിട്ട് ഉന്നയിക്കേണ്ടി വരുന്നത്? ഇത് പുറത്തുള്ള എല്ലാ ആളുകളിലേക്കും അങ്ങനെ വല്ലാണ്ടങ്ങ് ഇടപെടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ സ്വൈര്യജീവിതം, കോമൺ ആയിട്ട് ആളുകൾ ഇടപെടുന്ന മേഖലകൾ, അവരുടെ ആഘോഷങ്ങൾ, ഈവൻ ചികിത്സാ രീതികളിലും വിദ്യാഭ്യാസ രീതിയിലും വരെ ഇവർ കടന്നു കയറിയിട്ട് ഈ ഒരു നാട്ടിൽ ഇതുവരെ അനുവർത്തിച്ച് വരാത്ത മതരാഷ്ട്രങ്ങൾ തീവ്ര മത നേതാക്കൾ മാത്രം അനുവർത്തിച്ച് പോരുന്ന രീതികൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കും, അതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നതിനിടയിൽ കുറേയധികം ആളുകൾക്ക് ഈ ഒരു രാജ്യത്തെ സിറ്റിസൺസ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഏറ്റവും ടോപ്പിൽ നിൽക്കേണ്ടത് അതാണ്. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ അല്ലെങ്കിൽ പാഴ്സി എന്നോ ഭേദമില്ലാതെ ഏറ്റവും മുകളിലായി നിൽക്കേണ്ടത് ഇന്ത്യൻ സിറ്റിസൺ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ആ ഒരു പൗരന്റെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കുന്ന രീതിയിലേക്ക്, രാജ്യത്തിന് അപമാനമുണ്ടാക്കുന്ന രീതിയിലേക്ക് ചില കാര്യങ്ങൾ ചെയ്യും. അതിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ഒരു നാട്ടിൽ ഒരു കൂട്ടം ആളുകൾ ഓണം ആഘോഷിക്കുകയാണ്. ഈ ഓണത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ഇപ്പോൾ ഓണത്തിൻ്റെ പിന്നിലുള്ള ചരിത്രം അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള സ്റ്റോറി, അതിൻ്റെ പിന്നിലുള്ള മതം അല്ലെങ്കിൽ പുരാണം എന്നൊന്നുമല്ല നമ്മളിതിനെ കൺസിഡർ ചെയ്യുന്നത്. നമ്മൾ കേരളത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. കേരളത്തിൻ്റെ സംസ്കാരം കാലങ്ങളായിട്ട് നമ്മളുടെയൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ ഒരു സംസ്കാരത്തിൽ മറ്റ് മതങ്ങൾ വന്ന സമയത്ത് നമ്മൾ അതിനെ അഡാപ്റ്റ് ചെയ്തു. നമ്മൾ മതമൊക്കെ മാറിയിട്ടുണ്ടാവും, നമ്മുടെ പൂർവികരൊക്കെ മതമൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ മതം മാറിയതുകൊണ്ട് എവിടെ നിന്നാണോ ഈ ഒരു മതം വന്നത്, ആ ഒരു മതം വന്ന ഇക്കാദേശത്തെ രീതികൾ പിന്തുടരണം എന്നൊരു നിർബന്ധമൊന്നുമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കൾച്ചറൽ ഐഡൻറ്റിറ്റി ഉണ്ട്. അവിടെ നമ്മുടെ ഒരുമയുണ്ട്, സാഹോദര്യമുണ്ട്, നമ്മളുടേതായിട്ടുള്ള രീതികളുണ്ട്, നമ്മുടെ നാടെന്ന് പറയുന്ന ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അതിനെ നിലനിർത്തേണ്ട ഒരു ഉത്തരവാദിത്തം ഒരു പൗരനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാത്തിനോടും സഹകരിച്ചു പോകുന്നത്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ അത്തപ്പൂക്കൾ ഇടാറില്ല, ഓണസദ്യ ഉണ്ടാക്കാറില്ല, നമ്മൾ ക്രിസ്മസ് ആണ് ആഘോഷിക്കുന്നത്, ഈസ്റ്റർ ആണ് ആഘോഷിക്കുന്നത് എന്നതല്ല. നമ്മൾ പൊതുവായിട്ട് ഈ ഒരു കാര്യങ്ങളോട് ഒരു ബഹുമാനമുള്ള ആളുകളായിരിക്കണം. നമ്മൾ പൊതുവായിട്ട് ഈ ഒരു ആഘോഷ പരിപാടികളിൽ പങ്കുചേരണം. അവിടെ ഈ കുത്തിത്തിരിപ്പ് കുത്തിക്കയറ്റുക, കുട്ടികളിൽ പോലും വർഗീയ വിഷമുണ്ടാക്കുക, കുട്ടികളെ വളർത്തുന്ന പേരൻസിൻ്റെ ഇടയിലേക്ക് ഈ ഒരു വർഗീയത കുത്തിവെച്ച് അവരിൽ സ്വാധീനം ചെലുത്തുക എന്ന് പറയുന്നത് തീവ്രമായിട്ടുള്ള നടപടിയാണ്, തീവ്ര നിലപാടാണ്. അത് പലപ്പോഴും തീവ്ര മതവാദവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യേണ്ടി വരും. ഞാൻ ആ ഒരു വേർഡ് യൂസ് ചെയ്യുന്നില്ല. ആ ഒരു വേർഡ് ഈ വോയിസ് ഇട്ട ആൾ സ്വയം തന്നോട് തന്നെ ചോദിക്കുക, തീവ്രമായിട്ട് നിങ്ങൾ മതം കുത്തിക്കയറാൻ ശ്രമിച്ചില്ലേ മനുഷ്യരുടെ മനസ്സുകളിൽ? അപ്പോൾ നിങ്ങൾ ഏത് വാദിയാണ് എന്നുള്ളത് ഉള്ളിലൊന്ന് ചോദിക്കുക. അപ്പോൾ ഖദീജയുടെ ഓഡിയോയുടെ ബാക്കി കേൾക്കാം.
അപ്പൊ അവര് ഇസ്ലാമികപരമായിട്ടുള്ള ഒരു കൾച്ചറിൽ അവര് അവരുടെ പഠനം ചെറുതിലേ അവരെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവർക്കറിയില്ല എന്താണ് ആഘോഷം, ഓണം എന്താണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അതിന്റെ ഗൗരവം എന്താന്നുള്ളത് അവർക്കറിയില്ല. അതിൽ കൂടിയത് കൊണ്ടുള്ള അതിന്റെ ഗൗരവം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് അറിയാവുന്ന രീതിയിൽ, പറഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിൽ നമ്മുടെ മക്കളെ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം ഇൻഷാ അള്ളാഹ്. നമ്മുടെ തിബിയാൻ കൾച്ചറിൽ വളരുന്ന മക്കൾ അതിലുപരി നമ്മൾ ഓരോരുത്തരും മുസ്ലിങ്ങളാണ് അല്ലേ? ഇസ്ലാം മതം അനുശാസിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊണ്ട് മുസ്ലിങ്ങളായി ഇസ്ലാം മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും നമ്മൾ അതിനോട് പങ്കുകൊള്ളാൻ പാടില്ല. അപ്പോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഒരുപക്ഷെ നിങ്ങൾക്കും ഈ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ടാവും. എങ്കിലും എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു കടമ എന്നിലുള്ളത് കൊണ്ട് തന്നെ ഇനി വരുന്ന ഓണം സെലിബ്രേഷന്, മറ്റു സെലിബ്രേഷനൊക്കെ ഉണ്ടാവുമല്ലോ ക്രിസ്മസിനൊക്കെ. ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ ഓണം സെലിബ്രേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോ ആ സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ ആരും തന്നെ പങ്കെടുക്കുന്നില്ല.
അടിച്ചമർത്തപ്പെട്ട, ഇരുണ്ട് മൂടിയ, മൂടപ്പെട്ട, ഒളിച്ചിരിക്കേണ്ടി വന്ന ഐഡൻറ്റിറ്റി ഇല്ലാത്ത ഇക്കമാർക്കും ഇത്തമാർക്കുമൊക്കെ വലിയ വിഷമാണ്. തങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ബാക്കിയുള്ള ആളുകൾ വൈവിധ്യങ്ങളൊക്കെ നോക്കിക്കണ്ട് ആസ്വദിച്ച് അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തങ്ങളുടെ ഈ ഒരു ജീവിതം നായ നക്കിയതുപോലെ ആകുമെന്ന് സ്വയം തോന്നേണ്ടുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ചില ഉപദേശങ്ങളൊക്കെ വരുന്നത്. കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് അവർ തങ്ങളുടെ സ്കൂളിനെ എല്ലാ ദിനവും കരിദിനം ആചരിക്കുന്ന തങ്ങളുടെ സ്കൂളിനെ ബാക്കിയുള്ള കളർഫുൾ ആയിട്ടുള്ള സ്കൂളുകളുമായിട്ട് കമ്പയർ ചെയ്യും. അവിടെ ജാതി മത ഭേദമന്യേ ഫെസ്റ്റിവലുകൾ വരുന്ന സമയത്ത് കുട്ടികൾ സന്തോഷിക്കുന്നത് കാണുന്ന സമയത്ത് സ്വന്തം ജീവിതത്തെ ഓർത്തിട്ട് വിഷമിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ അവർക്കുണ്ടാവാതിരിക്കേണ്ടതിന് ഈ കരിദിനം ആചരിക്കുന്ന സ്കൂളുകളിലെ അധ്യാപിക എന്നവകാശപ്പെടുന്ന ഈ ആൾ ബാക്കിയുള്ള പേരൻസിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, കുട്ടികളുടെ ഉള്ളിലേക്ക് ചെറുതിലെ തന്നെ ഈ ഒരു മതവിഷം കുത്തിവെക്കണം. ഇത് കുത്തിവെച്ചെങ്കിൽ മാത്രമേ അവർക്ക് ഈ വൈവിധ്യങ്ങളെയും കളർഫുൾനെസ്സിനെയൊക്കെ കാണുന്ന സമയത്ത് അയ്യേ അത് ഒന്നും നല്ലതല്ല, അതൊന്നും നമുക്ക് വേണ്ടതല്ല എന്നുള്ളൊരു ചിന്തയുണ്ടാവൂ എന്നുള്ളതാണ് ഇവരുടെ ഒരു ഉദ്ദേശം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിട്ട്, എന്തിനാണ് ഇങ്ങനെ ബാക്കിയുള്ള ആളുകളെ ജീവിപ്പിച്ചിട്ട്? പലപ്പോഴും ഈ തീവ്ര മതം പ്രചരിപ്പിക്കുന്ന വന്ന നാടുകളിൽ കളർഫുള്ളായിട്ടുള്ള ആഘോഷങ്ങളില്ലാത്തത് അവിടെ മൊത്തത്തിൽ കളറില്ലാത്തത് കൊണ്ടാണ് എന്ന് ചിന്തിക്കുക. അതിനൊക്കെ പരിസ്ഥിതിപരമായിട്ടുള്ള ചില കാരണങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. മരുഭൂവാൽ ചുറ്റപ്പെട്ട കുറേയധികം സ്ഥലങ്ങളൊക്കെയാണ് ഇസ്ലാം മതത്തിൻ്റെ കേന്ദ്രങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നത്. അവിടെ ഈ പൂക്കളും പച്ചപ്പും ഒന്നും വൈവിധ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരുടെ ആഘോഷങ്ങൾ അതൊന്നും ഇല്ല. അപ്പം നമുക്കതൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേന് അയ്യോ പൂക്കൾ സന്തോഷിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്, പൂക്കൾ ഏതോ മതത്തിൻ്റെ ആണ് എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ പൂക്കളും പ്രകൃതി സന്തോഷമൊക്കെ അല്ലേ. അതേപോലെ കളർഫുൾ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ആളുകൾ ഉപയോഗിക്കുന്നത് ഇവിടെ അതിന് പറ്റുന്ന രീതിയിലുള്ള കലാകാരന്മാരുള്ളത് കൊണ്ടാണ്, അതിനുള്ള പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ടാണ്, അതിൻ്റെ കലാവൈഭവം ഉള്ളത് കൊണ്ടാണ്. അവർ കേവലം നൂല് കൊണ്ട് ഇഷ്ടം പോലെ ഗംഭീരമായിട്ടുള്ള വസ്ത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ഇടാനായിട്ടുള്ള ഒരു സൗകര്യം നമുക്കുണ്ട്, ഒരു വലിയ സൗഭാഗ്യം നമുക്കുണ്ട്. അതില്ലാത്ത നാടുകളിലെ ആളുകൾ കൊണ്ടുവന്ന മതമാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ നാട്ടിലെ വസ്ത്രരീതി ഫോളോ ചെയ്യാൻ പോലും നിർബന്ധം പിടിക്കുന്നത് വിഡ്ഢിത്തരാണ്. ഓരോ നാടിനും ഓരോ കൾച്ചറൽ ഐഡൻറ്റിറ്റി ഉണ്ട്. അതിനോടൊക്കെ പൊരുത്തപ്പെട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഒരു കാലത്ത് പൊരുത്തപ്പെട്ടുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ പുതുതായിട്ട് വരുന്ന കുറേയധികം മൂത്ത ടീമുകൾക്ക് വരണ്ട ദേശത്തിലേക്ക് പോകണം, അവിടുത്തെ വസ്ത്ര രീതികൾ പിന്തുടരണം. സൺബേൺ അടിക്കാതിരിക്കാൻ വേണ്ടി മൊത്തം മൂടിക്കെട്ടിയ വസ്ത്രം നമ്മുടെ നാട്ടിൽ ആവശ്യമില്ല. ഇവിടുത്തെ കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ്. ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ക്ലൈമറ്റുള്ള നാടാണ് നമുക്ക്. അതൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ വസ്ത്ര സ്വാതന്ത്ര്യം അത്രത്തോളം അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒരു മതത്തിൻ്റെ പ്രത്യേകതയൊക്കെയാണ്. ഇനിയിപ്പോൾ അടുത്തത്, ഇതൊക്കെ പോട്ടേന്ന് വയ്ക്കാം. ഓണോ ക്രിസ്മസോ ഇവർ വരാതിരിക്കുകയോ മാറിയിരിക്കുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ, ഇതൊന്നും പ്രശ്നമില്ല. പുതിയ ചികിത്സാ രീതികളുണ്ട്. ഈ ഇടയ്ക്കൊക്കെ ഒത്തിരിയധികം ഇക്കമാരുടെ ഇത്തമാർ മരിച്ചു പോയിട്ടുണ്ട് ഈ ചികിത്സാ രീതികൾ അപ്ലൈ ചെയ്തതുകൊണ്ട്. ഹലാലായിട്ടുള്ള ചികിത്സാ രീതി എന്നുള്ളതാണ് ഇതിനെ പറയുന്നത്. അതാകുമ്പോൾ ഒരു സൂചി അകലത്തിൽ നിന്നിട്ട് ചികിത്സിച്ചാൽ മതിയല്ലോ, ദേഹത്ത് സ്പർശിക്കേണ്ടി വരില്ല. സ്പർശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അനുവദനീയമല്ല. അപ്പോൾ അന്യപുരുഷൻ ഡോക്ടറായിരിക്കുന്ന സമയത്ത് ഒരിക്കലും ജീവൻ പോയാലും അങ്ങടേക്ക് കൊണ്ടുപോകരുത് ചികിത്സിക്കാനെന്നുള്ള തിട്ടൂരങ്ങളൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതൊക്കെ മാറി. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ തങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി ഈ വൈദ്യം പഠിച്ചിട്ടുള്ള ഡോക്ടർമാർ വേണമല്ലോ, സ്ത്രീകൾ വേണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തു. ഇപ്പോൾ ആ ഒരു രീതികളൊക്കെ മറന്നുപോയി. ആളുകൾ പുരോഗമിച്ച സമയത്ത് ഇപ്പോൾ എല്ലാ ആൾക്കാരും വിദ്യാഭ്യാസം നേടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അനുവദനീയമായ എന്തെങ്കിലും ഒരു ചികിത്സാ രീതി, എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് എന്നും വേണമല്ലോ. അതുകൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്യണം. ആളുകൾ ചത്താലും കുഴപ്പമില്ല, അനുവദനീയമാണ് എന്ന് നമ്മൾ പറയുന്ന എന്തെങ്കിലും ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അക്യുപഞ്ചറിനെ കൊണ്ടുവന്നത്. ഇതിനകത്ത് ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. സൂചി അകലത്തിൽ നിന്ന് ചികിത്സിക്കാൻ പറ്റും, കുത്തിയാൽ മതിയല്ലോ എന്നുള്ളൊരു രീതിയാണ്. ഇതിൽ സൂചി കുത്താത്ത വേറെന്തോ പരിപാടി ഉണ്ടെന്നൊക്കെ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ട സമയത്ത് കമൻറ്റ് ബോക്സിൽ കണ്ടു. ഒരു ബേസും ഇല്ലാതെ എവിടെ നിന്നെങ്കിലുമൊക്കെ അടിച്ചു മാറ്റിയിട്ടുള്ള പരിപാടികളാണ് നമ്മുടെ നാട്ടിലെ പല അക്യുപഞ്ചറിസ്റ്റുകളും നടത്തുന്നത്. ഇതിനൊക്കെ ലൈസൻസ് ഉണ്ട്, അംഗീകാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഇതുമായിട്ട് പോകുന്നത്. പലപ്പോഴും ഒരു രോഗത്തെ ഈ ഒരു കാലഘട്ടത്തിൻ്റെ രീതിക്കനുസരിച്ചിട്ട് സയൻറ്റിഫിക്കായിട്ട് ഡയഗ്നോസ് ചെയ്ത് കണ്ടെത്തിയിട്ടുള്ള ചികിത്സയൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട ഒരു ഡിസ്കംഫർട്ട് ഉണ്ട്, അതിൻ്റെ സിംറ്റംസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിംറ്റംസിനെ ചികിത്സിക്കുക എന്നുള്ളത് മാത്രമാണ്. പുറമേ നിന്ന് കണ്ടിട്ട് പനിയാണെന്നുണ്ടെങ്കിൽ പാരസെറ്റമോൾ കഴിക്കുക എന്ന് പറയുന്നത് പോലെ പനി എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യാതിരിക്കുന്ന ഒരു പരിപാടിയാണ് ഇവർ സ്ഥിരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. ബ്രസ്റ്റ് ക്യാൻസർ വന്ന ഒരു സ്ത്രീയെ ചൂഷണം ചെയ്ത് ജീവിച്ച അക്യുപഞ്ചറിസ്റ്റിൻ്റെ ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. ആ ഒരു സ്ത്രീ മരിച്ചു, ചികിത്സയ്ക്ക് വിധേയമായിട്ടുള്ള ആൾ മരിച്ചുപോയി. അപ്പോൾ ആ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയും ബാക്കി കാര്യങ്ങളും.
ആ, അൽഹംദുലില്ലാ, അങ്ങനെ കുറഞ്ഞോളും. ചികിത്സ ചെയ്തിട്ട് വേദന വരുന്നത് അത് സുഖപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഹാജറ? അപ്പൊ അങ്ങനെ കണ്ടാ മതി അത്.
പനിക്കുന്നത് ആചാര നമ്മളെ ഉള്ളിലുള്ള കേട് പോകാനല്ലേ. പനിക്കുന്ന പറയുമ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും മാലിന്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പനിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കല്ലിപ്പ് പുറത്തേക്ക് വന്ന് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പഴുപ്പോ ബ്ലഡോ പോവോ അല്ലെങ്കിൽ അതിന്റെ കനം കുറയോ എന്തെങ്കിലും ചെയ്യും. പനിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഹീലിംഗ് നടക്കും.
തൽക്കാലം ഇപ്പൊ ബ്രസ്റ്റ് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ട്, അതായത് 10 മണിന് മുന്നേ ഉള്ള വെയിലും വൈകുന്നേരമുള്ള വെയിലും 4 മണിക്ക് ശേഷമുള്ള വെയിലും ഒരു 10 മിനിറ്റ് 10 മിനിറ്റ്, അതായത് ബ്രസ്റ്റ് പുറത്ത് കാണിച്ചിട്ട് മെയിനായിട്ട് ടെറസുമ്മ പോയാൽ മതി. അപ്പൊ ആരും കാണുകയൊന്നും ചെയ്യില്ലല്ലോ. എന്നിട്ട് നീക്കിയിട്ട് നല്ലോണം വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് പറയാം കേട്ടോ ഹാജറാനോട്. രാവിലെയും കൊള്ളിക്കണം, വൈകിട്ടും കൊള്ളിക്കണം. അതായത് രാവിലെ 10 മണിന് മുന്നേ ഉള്ള വെയിലും വൈകുന്നേരം 4 മണിക്ക് ശേഷമുള്ള വെയിലും കേട്ടോ.
300 മില്ലി വെള്ളം, 4 ഈത്തപ്പഴം ഓരോ ദിവസവും കഴിക്കുക. രോഗം പൂർണ്ണമായും മാറിക്കിട്ടും. നിങ്ങൾ ഒരു സർജറിക്കും പോകണ്ട, എക്സ്റേയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലാബ് ടെസ്റ്റോ നടത്തേണ്ട ആവശ്യമില്ല. പൂർണ്ണമായിട്ടും ഇവിടുന്ന് മാറും. അവൾക്ക് ഈ ഡോക്ടർമാരിലുള്ള വിശ്വാസം ചൂഷണം ചെയ്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അവളെ മാറ്റിയെടുത്തത്.
അനാരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് അക്യുപങ്ചർ ചികിത്സ തേടിയത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു സ്തനാർബുദം വന്നത്. പക്ഷേ അപ്പോൾ ഈ അർബുദം ബാധിച്ചപ്പോൾ പോലും ഈ വിവരം ഈ യുവതി അറിയുന്നില്ല. അതറിയാതെയാണ് ഈ വനിതാ അക്യുപങ്ചറിസ്റ്റിനോട് സംസാരിക്കുന്നതും അവരുമായി നിരന്തരം വാട്സാപ്പിൽ ശബ്ദ സന്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നതിനൊക്കെ അതും കൂടി പുറത്തു വന്നു.
പലപ്പോഴും നമ്മുടെയൊക്കെ മതേതരത്വം കാരണം ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ, ചൂഷകരെ, കൊലപാതകികളെ പിടിച്ചകത്തിടാനായിട്ടുള്ള ഒരു ആർജവം സർക്കാരുകൾ കാണിക്കാറില്ല. ഇപ്പം ഇവറ്റകളൊക്കെ പിടിച്ചകത്തിടണം ഇത്തരത്തിലുള്ള അക്യുപഞ്ചറിസ്റ്റുകളെയൊക്കെ. ഒരു ബോധമില്ലാത്ത എവിടെ നിന്നെങ്കിലും ഉഡായിപ്പ് കോഴ്സും പഠിച്ചിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ സ്കൂളിൽ പോകാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നില്ല. വിവാഹം കഴിച്ച് പുള്ള കുട്ടി പരാധീനങ്ങളെ പെറ്റുകൂട്ടുന്ന ആ ഒരു ടാസ്കിനിടയിൽ പെട്ടെന്ന് പറയാൻ കൊള്ളാവുന്ന ഒരു ജോലി വേണം. അപ്പോൾ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഗംഭീരമായിട്ടുള്ളൊരു കോഴ്സ് എന്താണെന്ന് വിചാരിക്കുന്നതിനിടയിലാണ് ചില ടീമുകളൊക്കെ ഈ ഡിപ്ലോമ തട്ടിപ്പുകൾ, അത് എന്താണെങ്കിലും കുഴപ്പമില്ല, സർജറി എങ്കിൽ സർജറി, അതിനൊന്നും ഒരു മടിയില്ല, ബോധമില്ലല്ലോ ചിന്തിക്കാൻ. അപ്പോൾ നേരെ ഈ ഒരു സാധനമൊക്കെ പഠിച്ചിട്ട് ഈ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത്. ഇവർക്ക് മനുഷ്യജീവൻ എന്ത് വിലയാണുള്ളത്? ഇവരിൽ പല ആൾക്കാരും ഈ ദൈവനാമം പലതവണ ഉരുവിട്ട് ഏറ്റവും കൂടുതൽ പറ്റിക്കുന്നത് ഇവരുടെ മതത്തിൽപ്പെട്ട പാവങ്ങളെ തന്നെയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഒരുത്തൻ സ്വർണ്ണ തട്ടിപ്പ് നടത്തി മുങ്ങിയല്ലോ. അപ്പം ലെവൻ്റെ കടയുടെയൊക്കെ പേരിൽ മൊത്തം ഈ ദൈവനാമം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷെ പറ്റിക്കപ്പെട്ടവരിൽ ഏറ്റവും കൂടുതൽ അനുവദനീയമായിട്ടുള്ള സ്വർണം വാങ്ങിച്ചിട്ടുള്ള പാവപ്പെട്ട ഈ മതവിശ്വാസികൾ തന്നെയായിരുന്നു. എന്തോരം തട്ടിപ്പാണ്! ആളുകൾക്ക് തിരിച്ചറിവ് വരണ്ടേ? ഇത് വരുന്നവനും പോകുന്നവനും എല്ലാം കാര്യക്കാരൻ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള പരിപാടികളാണ്. പല രീതിയിൽ ഈ മതത്തിൽപ്പെട്ട ആളുകളെ ഇങ്ങനെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ്. ഒരു സൈഡിൽ അത്ഭുത പ്രവർത്തികൾ എന്ന് പറഞ്ഞിട്ട് ഉടായിപ്പിറക്കുന്ന ആളുകൾ, ഒരു സൈഡിൽ അനുവദനീയമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ വിൽക്കുന്ന ആളുകൾ, ഒരു സൈഡിൽ ചികിത്സാ രീതികൾ പ്രൊമോട്ട് ചെയ്തിട്ട് ആളുകളെ കൊല്ലുന്ന ആളുകൾ, സകല രീതിയിൽ പടർന്നു കിടക്കുകയാണ്. ഇപ്പോൾ ഏത് സ്ഥലത്ത് പോയാലും ഏറ്റവും കൂടുതൽ ഉടായ്പ കച്ചവടങ്ങൾ നടക്കുന്ന സ്ഥലം എങ്ങനെയാണ്, അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ കച്ചവടം ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പല ആളുകളും പറയാൻ സാധ്യതയുണ്ട്, ദൈവനാമം ഏറ്റവും കൂടുതൽ ഉരുവിട്ട് കച്ചവടം ചെയ്യുന്ന ചില ആളുകളാണ് ഏറ്റവും കൂടുതൽ ഉടായ്പ നടത്തുന്നത് എന്നുള്ളത്. അത് ജാതി മത ഭേദമന്യേ അങ്ങനെയാണെന്നൊക്കെ നമുക്ക് തോന്നും. ഏറ്റവും കൂടുതൽ ദൈവനാമം ഉരുവിട്ടിട്ട് കച്ചവടം ചെയ്യുന്ന, പറ്റിക്കുന്ന ആളുകളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ദൈവനാമം കൂടുതലായിട്ട് ഉരുവിട്ട് കച്ചവടം ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം അത്രയധികം പറ്റിക്കപ്പെടാറുണ്ട്. ഈ കഴിഞ്ഞിടയ്ക്ക് ലോട്ടറി മറ്റേ പരിപാടികൾ നടത്തപ്പെട്ടല്ലോ. ഞങ്ങൾക്ക് കടാണ്, ഞങ്ങൾ ഈ ഒരു വീട് ലോട്ടറി സ്കീമിൽ കൂടെ വിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അനുവദനീയമാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളൊന്നും വന്നില്ല. ആണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരും നാഴികയ്ക്ക് 40 വട്ടം ഉരുവിട്ടതും ഈ ഒരു വീഡിയോയിലുടനീളം ഉരുവിട്ടതും ഈ ദൈവനാമമാണ്. അപ്പം ഇതൊക്കെ ചുമ്മാ ഒരുമാതിരി ഉഡായിപ്പായിട്ട് മാറുകയും ഇതൊക്കെ ആളുകൾ തിരിച്ചറിയുകയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റേ കാടിറക്കും, മറ്റേ ദാവൂദൊക്കെ ഇറക്കുന്ന മീഡിയ വണ്ണിലെ ദാവൂദൊക്കെ ഇറക്കുന്ന ഒരു കാടിറക്കും. പുള്ളിയുടെയൊക്കെ ചില ന്യായവാദങ്ങൾ ഇടയ്ക്കൊക്കെ ആളുകൾ എക്സ്പോസ് ചെയ്യും. ഈ സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിച്ചിരുത്തി ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ ന്യായവാദം എന്താണ്? അത് വേർതിരിവും വിവേചനവും അല്ലല്ലോ, ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, ഭക്ഷണം കൊടുക്കാതിരുന്നല്ലേ വിവേചനം വരത്തുള്ളൂ. സ്ത്രീകൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, അവരെ മാറ്റി ഇരുത്തുന്നുണ്ടല്ലോ. അപ്പം പുള്ളി സെഗ്രിഗേഷൻ എന്ന് പറയുന്നൊരു വേർഡൊക്കെയാണ് അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള വിവേചനങ്ങൾക്ക് വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ ന്യായവാദങ്ങളൊന്നും വിലക്കെടുക്കാതെ ശക്തമായിട്ടുള്ള ആക്ഷൻ ഇത്തരക്കാർക്കെതിരെ എടുക്കേണ്ടതുണ്ട്. ഏതായാലും അധ്യാപികയ്ക്ക് ചെറിയ രീതിയിൽ പണി കിട്ടിയിട്ടുണ്ട്. അക്യുപഞ്ചറിസ്റ്റുകളുടെ സംഘടനയും ഉഡായിപ്പ് ലാട വൈദ്യന്മാരുടെ സംഘടനയുമൊക്കെ കാര്യമായിട്ട് ഇതിനെ എതിർക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അവരെക്കുറിച്ചിട്ട് വിവരങ്ങളൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.